എൻ്റെ പേര് അബ്ദുൽ സലാം. എൻ്റെ സ്ഥലം ആലുവ. നല്ല പർച്ചേസിംഗ് ആണ്. പിന്നെ നമ്മളിങ്ങനെ നമ്മുടെ സുഹൃത്ത് പറഞ്ഞ് ആണ് നമ്മൾ ഈ സ്ഥലത്ത് വന്നത്. നമുക്ക് എല്ലാം കൊണ്ടും നല്ല റാഹത്താണ്, അൽഹംദുലില്ലാ.
എൻ്റെ പേര് സബീന. അൽഹംദുലില്ലാ, നല്ലൊരു ഇതായിട്ടാണ് തോന്നിയത്. നല്ലൊരു പർച്ചേസിങ്ങും ഇവിടുത്തെ ഡീലിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഒത്തിരി ഇഷ്ടമായി.
വെറൈറ്റി ആയിരുന്നു.
കളക്ഷൻസും നല്ല നല്ല മാഷാ നല്ല ഭംഗിയുണ്ട്.
മേഡം, സർവീസൊക്കെ എങ്ങനെയുണ്ട് കമ്പനി?
സർവീസും എല്ലാ കാര്യങ്ങളും നല്ല നല്ല ഭംഗിയുണ്ട്. എല്ലാ രീതിയിലും നല്ല നമ്മളുള്ള ഡീലിങ്സും കാര്യങ്ങളൊക്കെ ഒത്തിരി ഇഷ്ടമായി.
ബാക്കിയുള്ള ജ്വല്ലറികളെ അപേക്ഷിച്ച് മേക്കിംഗ് ചാർജ് വലിയൊരു
ആ മേക്കിംഗ് ചാർജ്, അതാണ് നമുക്ക് പറയേണ്ട കാര്യം. കാരണം മേക്കിംഗ് ചാർജ് മറ്റുള്ള ജ്വല്ലറികളെ വെച്ച് ഒരുപാട് നല്ലൊരു ഡിഫറൻറ്റ് തന്നെയുണ്ട്. നമുക്ക് നല്ലൊരു തൃപ്തിയുണ്ട് എന്തായാലും.
ചാർജ് കുറവാണ്.
ഹാപ്പി.
Happy.
Al Muqtadir Gold and Diamond Group.